സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇപ്പോൾ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു തോട്ടത്തിൻ്റെയൊക്കെ ഒരു ഫീല് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു ഏലത്തോട്ടം കാണാൻ വന്നതെന്ന്. പക്ഷേ അതല്ല സെറ്റ സെറ്റപ്പ്. മാത്രം എൻ്റെ കൂടെ ഇന്ന് വരെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരാളും കൂടിയുണ്ട്. സോ ഞാൻ നിൽക്കുന്ന സ്ഥലം ഇതാരാണ്, എന്തിനാ അവിടെ വന്നു തുടങ്ങിയതൊക്കെ ഞാൻ പറയാൻ പോവാണ്. നമ്മളെ football റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചാനലിൽ എന്തിനാണ് ഒരു ഏലത്തോട്ടം കാണിക്കുന്നതെന്ന് വെച്ചാൽ അതിനുള്ള മറുപടിയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ ഒരു ഏലത്തോട്ടം ഒരു നാല് ഏക്കർ ക്യാമ്പസാണ്. ഇതിനുള്ളിലൊരു football റെസിഡൻഷ്യൽ അക്കാഡമി ഉണ്ട്. ഓക്കെ, ഈ ഹോസ്റ്റൽ ഫെസിലിറ്റിയിൽ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഇതേതാണ് ക്ലബ്ബ്, ഇതെവിടെയാണ് സ്ഥലം തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടാവും. ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഞാൻ നിങ്ങളോട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ കൂടെ ഉള്ളത് മിസ്റ്റർ ജോസു ആണ്. ജോസുവിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇന്റർ കിക്ക് എന്ന് പറഞ്ഞുള്ള ഒരു അക്കാഡമി ഉണ്ട്. ലൊക്കേഷൻ നമ്മളെ ഇടുക്കി ജില്ലയിലെ തമിഴ്നാട് ബോർഡറിനോട് അടുത്ത് സൂര്യനെല്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത്, നമ്മളെ മൂന്നാർ സൂര്യനെല്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത്.
മൂന്ന്.
സൂര്യനെല്ലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ കേരളത്തിലെ വളരെ ഫേമസ് ആയിട്ടുള്ള മൂന്നാർ ടൂറിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നല്ലൊരു ട്രെക്കിംഗ് സ്പോട്ടാണ്. നമ്മളെ നല്ല ക്ലൈമറ്റുള്ള, ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഈ ഞാനൊരു വളരെ വൈകിയാണോ വീഡിയോ എടുക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇവിടെ നല്ല തണുത്തൊരു അന്തരീക്ഷമാണ്. അപ്പോൾ എന്തായാലും ഈ അക്കാഡമിനെ കുറിച്ച്, ഇന്റർ കിക്ക് എന്ന് പറഞ്ഞ അക്കാഡമിനെ കുറിച്ച്, ഇവിടെയുള്ള ഫെസിലിറ്റികളെ കുറിച്ച്, അതുപോലെ തന്നെ ഇവിടെ വരുന്ന പ്ലേയേഴ്സിൻ്റെ എലിജിബിലിറ്റിനെ പറ്റി തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും നമ്മളോട് സംസാരിക്കാനാണ് ഇന്ന് ഈ ഒരു ഇന്റർ കിക്ക് അക്കാഡമീൻ്റെ സിഇഒ ആയിട്ടുള്ള ജോസോ നമ്മളെ കൂടെ ഉള്ളത്. So welcome to the video. Okay okay അപ്പോൾ ജോസോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഏലത്തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുമ്പോൾ ആളുകൾക്ക് ഒരു തോട്ടത്തിൽ നിൽക്കുന്ന ഫീലേ ഉണ്ടാവുള്ളൂ. ഇവിടെ നമ്മൾ വന്ന് നിന്നുകൊണ്ട് ഈ ഒരു വീഡിയോ തുടങ്ങാനുള്ള കാരണം അത് ജോസ് തന്നെ പറഞ്ഞോ.
കാരണം നോർമലി നമ്മുടെ ഇപ്പോൾ കേരളത്തിലെ എല്ലാ അക്കാദമീസും നിങ്ങളൊരു ക്യാമ്പസിൽ പോയാൽ അറിയാം, കുറേ ബിൽഡിങ്ങുകൾ പണിതിട്ടുണ്ടാവും, ഇൻറ്റീരിയേഴ്സ് ചെയ്ത് പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം, ഞങ്ങളിവിടെ യാതൊരുവിധ ഇൻറ്റീരിയേഴ്സ് ആയിട്ടോ ഒരു കാര്യങ്ങളും hundred percent eco friendly campus അതാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ ഫൈൻ.
ആൻഡ് ഫോർ സ്റ്റാർ റെസിഡൻഷ്യൽ ഫെസിലിറ്റിയും നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന പച്ചക്കറികൾ തന്നെയാണ് ഇവിടുത്തെ കുട്ടികൾ കഴിക്കുന്നത്. പുറത്തു നിന്ന് ഒരു സാധനങ്ങളും വാങ്ങുന്നില്ല. അത് മീറ്റായാലും വെജിറ്റബിൾസ് ആയാലും എല്ലാ കാര്യങ്ങളും വഴിയെ കാണിച്ചു തരാം.
ആ ഓക്കെ, മീറ്റ് അതുപോലെ തന്നെ ഇവിടെ കുട്ടികൾക്ക് കഴിക്കാനുള്ള വെജിറ്റബിൾ ഒക്കെ ഇവിടെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതാണ്.
ഇവിടെ തന്നെ കൃഷി ചെയ്യണം, കുട്ടികളാണ് ചെയ്യുന്നത്.
കുട്ടികൾ കൃഷി ചെയ്യുന്നുണ്ട്.
കുട്ടികൾക്ക് ഓരോ സ്ഥലങ്ങൾ തിരിച്ചു കൊടുക്കുകയാണ്.
ആ ആ
കാരണം ഇപ്പോഴത്തെ തലമുറ ഇതൊക്കെ പഠിച്ച് മുമ്പോട്ട് വന്നാൽ മാത്രമേ നാളത്തെ കാര്യം ഫുട്ബോളിൻ്റെ കൂടെ അഗ്രികൾച്ചറും കൂടെ ഒരു പഠനം
വെരി ഗുഡ്. ഫുട്ബോളിനോട് കൂടെ അഗ്രികൾച്ചറും കൂടി ഒരു എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ. ഓക്കെ, അതുപോലെ തന്നെ ഈ മീറ്റ് ഇവർക്ക് കൊടുക്കാനുള്ള ഫാം ഇവിടെ ഉണ്ട്.
ഇവിടെ തന്നെയുണ്ട്.
ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബാക്കിയുള്ള സമയങ്ങളൊക്കെ കുട്ടികൾക്ക് സ്പെൻഡ് ചെയ്യാൻ വളരെ കാമായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്.
സ്പെൻഡ് ചെയ്യാൻ
ഇപ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോൾ ഞാനൊരു വയനാട്ടുകാരനാണ്, എനിക്ക് തന്നെ ഇവിടെ ഭയങ്കര ഫീൽ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ ചൂടുള്ള ജില്ലകളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും.
ആശ്വാസമാണ്.
അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ വീഡിയോ നിങ്ങളെ ഇൻസ്റ്റാഗ്രാം പേജിൽ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ കോൺടാക്ട് ചെയ്ത് വന്നു നോക്കുമ്പോൾ എനിക്ക് ഒന്നും കൂടി ഇഷ്ടപ്പെട്ടു. കാരണം ഇങ്ങനത്തെ റോഡാണെങ്കിൽ പോലും ഇതൊക്കെ മഴക്കാലത്ത് ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാന്നുള്ള ഒരു ആ ആ ഇപ്പോൾ മഴ
ഇല്ല, ഇപ്പം മഴക്കാലമാണ് ഇവിടെ. മഴക്കാലമായിട്ടും ഇങ്ങനെ ഇത്രയും ക്ലിയറായിട്ട് പ്യൂറായിട്ട് തന്നെയാണ് കിടക്കുന്നത്.
ആ
കാരണം കുട്ടികൾ ഇതിൻ്റെ ഉള്ളിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം ഒരു ക്യാമ്പസ് എന്ന് പറയുമ്പോൾ കുട്ടികളെ ഹോസ്റ്റൽ റൂമിനുള്ളിലും ഗ്രൗണ്ടിലും മാത്രമായിട്ട് അടച്ച് ഇരുത്തി കഴിഞ്ഞാൽ ഒരു football ഡെവലപ്മെൻറ്റ് ഉണ്ടാവില്ല.
football എന്ന് പറയുമ്പോൾ football മാത്രമാണെന്ന് വിചാരിക്കേണ്ട. അവിടെ Tamil, English medium, Malayalam medium, മൂന്ന് മീഡിയങ്ങളിലായിട്ടുള്ള പഠിക്കാൻ പറ്റിയ സ്കൂൾ ഫെസിലിറ്റി ഉണ്ട്.
Tamil, Malayalam, English.
നല്ല ഗ്രൗണ്ട് ഉണ്ട്, നല്ല ഹോസ്റ്റലുണ്ട്. ഹോസ്റ്റലുകളുടെ അതുപോലെ തന്നെ ഡോർമെറ്ററി ഒക്കെ സെറ്റ് ചെയ്തൊക്കെ ഞാൻ കണ്ടു, ഞങ്ങൾക്ക് കാണിച്ചു തരാം. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു വെറൈറ്റി, ഒരു കാമായിട്ടുള്ള ഒരു പീസ് മൈൻഡിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു തരത്തിലുള്ളൊരു ഫീലാണ് എനിക്ക് വന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇവിടെ ഇപ്പോൾ ഈ ഒരു സാധനം ഇതിൻ്റെ ഒരു അട്രാക്ഷനാണ്. സത്യം സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ ഒരു സുഖമുണ്ട്. ഇതിപ്പോൾ ഒരു നാലര ഏക്കർ ക്യാമ്പസ് ആണെന്നല്ലേ പറഞ്ഞത്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇത് ഭാവിയിൽ അക്കാഡമി വികസിക്കുന്നതിനനുസരിച്ച് ഈ സെറ്റപ്പുകളൊക്കെ മാറുമോ? ഈ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മാറുമോ? ഇവിടെ സ്വാഭാവികമായിട്ടും നമുക്ക് ഡെവലപ്പ് ആകുമ്പോൾ ജിമ്മ് വേണം, അതുപോലെ തന്നെ പൂള് വേണ്ടി വരും.
ഭാവിയിലേക്ക്
ഇങ്ങനെ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ സാധ്യതയുണ്ടല്ലോ. സോ അപ്പോൾ എങ്ങനെ ഈ ക്യാമ്പസ് ഇങ്ങനെ ഉണ്ടാവും?
ഭാവിയിലേക്കെന്നല്ല, ഏകദേശം ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഈ കാണുന്ന എക്കോ ഫ്രണ്ട്ലി ആയിട്ട് തന്നെയുള്ള ഒരു ജിമ്മും പൂളും നമ്മൾ ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൺസ്ട്രക്റ്റ് ചെയ്യും.
ആ ആ കൺസ്ട്രക്ട് ചെയ്യും. Okay fine. അപ്പം ഒക്കെ എക്കോ ഫ്രണ്ട്ലി ആയിരിക്കും എന്നാണ് പറയുന്നത്. അതൊക്കെ നമുക്ക് ഭാവിയിൽ വന്നിട്ട് വീണ്ടും നമ്മളെ വീഡിയോസിൽ നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഹോസ്റ്റൽ സെറ്റപ്പുകൾ, ground, school, kitchen, farm, അതുപോലെ തന്നെ കോച്ചസ്, പ്ലേയേഴ്സ് ഒക്കെ പരിചയപ്പെടാനുണ്ട്.
kitchen
So let's move, come on.
എല്ലാവരും പരിചയം.
അപ്പോൾ ഇനി സുഹൃത്തുക്കളെ കാണാനുള്ളത് ഇവരെ റെസിഡൻഷ്യൽ ഏരിയാസ്, അതായത് ഹോസ്റ്റൽ, ഡോർമെറ്ററി തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ്. പക്ഷേ സാധാരണ നമ്മൾ കാണുന്ന, ജോസു ആദ്യം പറഞ്ഞ നമ്മൾ സാധാരണ കാണുന്ന രീതിയിലുള്ള ഹോസ്റ്റലല്ല ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിലേക്കുള്ള വഴി, പ്രത്യേകമായ രീതിയിലുള്ള ഹോസ്റ്റൽ ബിൽഡിങ്ങുകളൊക്കെ ഒക്കെ കാണിച്ചു തരാം. വളരെ അട്രാക്റ്റീവാണ് ആ സാധനങ്ങളെ കാണിച്ചു തരാൻ ഞാൻ വളരെ വളരെ ഇൻട്രസ്റ്റഡ് ആണ്. കമോൺ മക്കളെ, ഈ വഴിയൊക്കെ വളരെ വെറൈറ്റിയാണ്. നമ്മളെ സ്കൈ വാക്കിന് മലപ്പുറത്ത് മിനി ഊട്ടിയിലും അതുപോലെ തന്നെ വയനാട്ടിലും വാഗമണ്ണിലൊക്കെ ഗ്ലാസ് ബ്രിഡ്ജാണ് ഓക്കെ, പക്ഷേ സ്കൈ വാക്കിന് മുന്നൂറും ഇരുന്നൂറൊക്കെ ഒരു പ്രാവശ്യം ചെയ്യണമെങ്കിൽ ഇതാ ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. കമോൺ വാ വാ.
ഓറഞ്ച് ഇതിൽ കിടപ്പുണ്ട്.
ഏ യാ മച്ചാ.
ഓറഞ്ച് ഇവിടെ നിന്നുകൊണ്ട് തന്നെ പറിക്കാം. ഇവിടെ എന്തോ അനാറ് വരുന്നുണ്ട്, കാര്യങ്ങൾ വരുന്നു. അനാറുണ്ട്, പിന്നെ പിക്കീസ്, ലിച്ചി, ജാക്ക് ഫ്രൂട്ട്.
ഇത് ഓറഞ്ച് തന്നെയല്ലേ, ചെറുനാരങ്ങല്ലല്ലോ?
അതെ, അല്ല ഓറഞ്ചാണ്.
ഇവിടെ ജോസഫ്, ഇതൊക്കെ കുട്ടികൾ താമസിക്കുന്ന ഏരിയ ആ ആ
അല്ല, ഇത് ട്രീ ഹൗസ് ആണ്. നമ്മളിത് പ്രൊവൈഡ് വെച്ചാൽ ലോങ്ങിൽ നിന്നൊക്കെ പാരൻസ് വരുന്നുണ്ട്, ഹോസ്റ്റൽ എങ്ങനെയാണ് നോക്കണം കുട്ടികളാക്കാനൊക്കെ ആയിട്ട്.
ആ കുട്ടികൾ
അപ്പോൾ അവർക്കുള്ളൊരു അക്കോമഡേഷൻ ആസാം, സിക്കിം, പിന്നെ നമ്മുടെ ഈ കോഴിക്കോട് നിന്നൊക്കെ പാരൻസ് വരുന്നുണ്ട് നോക്കാനൊക്കെ ആയിട്ട്.
ഈ ലോങ്ങിൽ എന്ന് പറയുമ്പോൾ എവിടെ നിന്നൊക്കെ കുട്ടികളുണ്ട്? ആസാമൊക്കെ ഉണ്ടല്ലോ. അല്ല, വയനാട്ടിലൊരു ചെക്കനെ ഞാൻ കണ്ടു.
ആ
ഞാൻ കാണിച്ചു തരാം കേട്ടോ, വയനാട്ടുകാരനെ കാണിച്ചു തരാം.
അപ്പം അപ്പം അവർക്കൊക്കെ നമ്മളിവിടെ അക്കോമഡേഷൻ കൊടുക്കുന്നത്.
നമ്മൾ സംസാരിക്കാം, അഭിപ്രായമൊക്കെ കേൾക്കാം.
പാരൻസ് കുട്ടികളുടെ അടുത്തേക്ക് കാരണം വേറെ ആരെയും നമ്മൾ കയറ്റി വിടില്ല. സ്വന്തം പാരൻസ് ആണെങ്കിൽ പോലും കുട്ടികളെ അങ്ങോട്ട് വിടില്ല.
ആണ്.
പാരൻസ് ഇവിടെ സ്റ്റേ ചെയ്യുന്നു രാത്രിയിൽ.
ഓക്കെ സുഹൃത്തുക്കളെ, റാമ്പും അതുപോലെ തന്നെ ട്രീ ഹൗസുകളൊക്കെ കണ്ടില്ല. ഇനി എൻ്റെ ബാക്കിൽ കാണുന്നത് അത് റിസോർട്ടല്ല, അത് കുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലാണ്. ഇനി നിങ്ങൾക്ക് ആ ഹോസ്റ്റലും കൂടി കാണിച്ചു തരാം. Okay, come on. ഹോസ്റ്റലിലെ എല്ലാ റൂമൊന്നും കാണിച്ചു തരുന്നില്ല, ഒരു റൂം ജസ്റ്റ് ഒരു റൂം കാണിച്ചു തരാം. Come on. T V ഒക്കെ എല്ലാ റൂമിലുണ്ടോ?
എല്ലാ റൂമിലും ഉണ്ട്. അത് കുട്ടികൾക്ക് കൃത്യമായിട്ട് മാച്ചസ് അവർ കാണണം. എല്ലാ മാച്ചസും കുട്ടികൾ കാണും വിത്ത് കേബിൾ കണക്ഷൻ.
വിത്ത് കേബിൾ കണക്ഷനാ?
പിന്നെ അതുപോലെ തന്നെ വീഡിയോ അനലൈസേഷൻ സെഷൻസ് ഉണ്ടാവും. എല്ലാ ദിവസവും രാത്രിയിൽ കേബിൾ കണക്ഷൻ നമ്മൾ കട്ട് ചെയ്യും.
എങ്ങനെ? എല്ലാ ദിവസവും?
എല്ലാ ദിവസവും രാത്രിയിൽ പത്ത് മണിക്ക് ശേഷം കേബിൾ കണക്ഷൻ നമ്മൾ കട്ട് ചെയ്യും.
ആ ഓക്കെ ഫൈൻ. ഇല്ലെങ്കിൽ രാത്രി ഉറക്കമുണ്ടാവില്ല.
ഉറങ്ങില്ല കുട്ടികൾ, ഉറപ്പായിട്ടും ഉറങ്ങില്ല.
ആ അത് നന്നായി. ഇത് ഇവിടെ ഉള്ള വേറൊരു വെറൈറ്റി സെറ്റപ്പ്, ക്യാമ്പ് ഫയർ ഒക്കെ അല്ലേ?
യാ, ക്യാമ്പ് ഫയർ.
ഇത് കുട്ടികൾക്ക് എല്ലാ ദിവസവും ഇവർ ഇവിടെ വന്ന്
കുട്ടികളെന്ന് പറയുമ്പോൾ നമുക്കുള്ളത് കേരള, തമിഴ്നാട്, ആസാം, സിക്കിം, മണിപ്പൂരിൽ നിന്നൊക്കെ സ്റ്റുഡൻസ് ഉണ്ട്.
ആ
കോച്ചസ് ആണെങ്കിലും തന്നെ ഇന്ത്യയിലെ കോച്ചസ് ഉണ്ട്, ഔട്ട്സൈഡ് കൺട്രി, ആഫ്രിക്കൻ കൺട്രീസ്, ഏഷ്യ എന്ന കോച്ചസ് ഉണ്ട്.
ആ ആ ആ അവരൊക്കെ നമുക്ക് പരിചയപ്പെടാം.
അപ്പോൾ ഇവരെല്ലാവരും ഒന്ന് ഇൻട്രാക്ട് ചെയ്യും. പിന്നെ ഓരോ കൾച്ചറൽ ആക്ടിവിറ്റീസ് ഉണ്ടാവും കുട്ടികളുടെ. അങ്ങനെ വീക്കിലി വൺ ഡേ എല്ലാ ദിവസവും കോച്ചസ് ഒന്നിരിക്കും. വീക്കിലി വൺ ഡേ വെച്ചുകൊണ്ട് എല്ലാവരുടെ ഒരു പ്രോഗ്രാംസും കാര്യങ്ങളും ഒരു മീറ്റപ്പും പോലെ
അതിൻ്റെ അതിൻ്റെ കൂടെ സെഷൻസിൻ്റെ ഡിസ്കഷനൊക്കെ.
സെഷൻസിൻ്റെ ഡിസ്കഷൻ, അപ്കമിങ് ടൂർണമെൻറ്റ്സിൻ്റെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യും.
ഓക്കെ, അടിപൊളി. ടൂർണമെൻറ്റ്സ് ഒക്കെ കുറേ ടൂർണമെൻറ്റുകളൊക്കെ കളിക്കാറുണ്ടോ?
നമ്മുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഒരു കുട്ടി ഒരു വർഷം ഇരുപത് ടൂർണമെൻറ്റ് കളിച്ചിരിക്കും.
ആ ഇരുപത് ടൂർണമെൻറ്റ് കളിച്ചിട്ടുണ്ട്.
അതാണ് നമ്മുടെ ഗ്യാരണ്ടി, നമ്മൾ പാരൻസിന് കൊടുക്കുന്ന ഗ്യാരണ്ടി.
ഈ ടൂർണമെൻറ്റുകൾ എന്ന് പറയുമ്പോൾ കേരളത്തിന് ഇടുക്കി ജില്ലക്ക് അകത്താണോ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ?
അല്ല അല്ല, നമ്മൾ മെയിനായിട്ടും വെച്ചിരിക്കുന്ന ഒരു വിഷൻ എന്ന് പറയുന്നത് അടുത്ത വർഷം സ്പെയിനിൽ വെച്ച് നടക്കുന്ന മാഡ്രിഡ് കപ്പിൽ, മാറ്റ് കപ്പിൽ ഇവിടുന്ന് പോകാൻ പറ്റുക, ബെസ്റ്റ് ഒരു ടീമിനെ കൊണ്ട് ഇവിടുന്ന് പോവുക, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറയുന്ന ക്ലബിൻ്റെ.
ആ ആ ആ അത് പോസിബിളായ അടിപൊളിയായി.
പോസിബിളായാൽ രക്ഷപ്പെട്ടു, കുട്ടികൾ രക്ഷപ്പെട്ടു.
ആ ആ
അപ്പോൾ then നമുക്കിപ്പം നിലവിലുള്ള ടൂർണമെൻറ്റ്സ് എന്ന് പറയുന്നത് ഹൈദരാബാദിൽ കിടക്കുന്ന ഹൈദരാബാദ് സൂപ്പർ ലീഗ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ring football Mumbai, challenger cup Chhattisgarh ഫെഡറേഷൻ്റെ oil D F A league തൊട്ട് ഇരുപതോളം ടൂർണമെൻറ്റുകൾ ഒരു കുട്ടിക്ക് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. പെർഫോമൻസ് ഉണ്ടെങ്കിൽ പെർഫോമൻസ് ഉണ്ടെങ്കിൽ ആ കുട്ടി ആ ടൂർണമെൻറ്റ് അറ്റൻഡ് ചെയ്തിരിക്കും.
പാരൻസിന് ആ ഗ്യാരണ്ടി നിങ്ങൾ കൊടുക്കും. എന്തായാലും ഇവിടുന്ന് ടീം പോവും നിർബന്ധം.
ഇവിടുന്ന് ടീം പോവും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ട് ഇവിടുന്ന് ടീം പോവും.
ഇരുപത് ടൂർണമെൻറ്റുകളെങ്കിലും കളിക്കും.
ആ പോകുമ്പോൾ ചരിത്രമായിരിക്കും. ഇടുക്കി ജില്ലയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു ടീം കേരളത്തിൻ്റെ പുറത്ത് പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്, ഒരു club.
Okay, fine fine. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഇടുക്കിയിൽ വേറെ റെസിഡൻഷ്യൽ അക്കാഡമികളില്ല, നമ്മളിതുവരെ ഒന്നും കേട്ടിട്ടില്ല.
റെസിഡൻഷ്യൽ അക്കാദമീസ് ഇല്ല, കേട്ടിട്ടില്ല.
ആ
കാരണം കുട്ടികൾക്ക് ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ തരത്തിന് ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് പോലും അക്കാദമീസ് ഇല്ല ഈ ജില്ലയിൽ.
സോ ഇടുക്കിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇടുക്കിക്കാരെ കുറിച്ച് എന്നല്ല, ഇതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചിട്ടോ, അതൊന്നും ഇപ്പം ഇപ്പം ഞാൻ പറയുന്നില്ല, ജോസ് തന്നെ പറയും. ഈ ഫീസ് സ്ട്രക്ചർ വെച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാനും കളിക്കാനും ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഇത് അത് എങ്ങനെയാണ് ആ ചെറിയ ഫീസിലേക്ക് ഇവർ എത്തിക്കുന്നത് എന്നുള്ളത് കൂടി കേട്ടാൽ വളരെ രസകരമാണ്. ഇനിയിപ്പോൾ കാത്തിക്കണ്ട, എന്നാലും ജോസ് പറഞ്ഞു എത്ര ഫീസ്
അതായത് നോർമൽ എല്ലാ റെസിഡൻഷ്യൽ അക്കാദമീസും തന്നെ എബോവ് ത്രീ ടു ഫോർ ലാക്സിന് മുകളിലേക്ക് ഫീസുകൾ വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പം നമ്മളിവിടെ പറയുന്നത് ഒരു കുട്ടിക്ക് മാക്സിമം ഒന്നിനും രണ്ടിനും ഇടയ്ക്ക് മാത്രമേ ഫീസ് മതി.
ആ ഒരു ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും ഇടയിൽ.
രണ്ട് ലക്ഷത്തിന് ഇടയ്ക്ക് മാത്രം മതി.
ആ ഒരു എന്നാലും ഏകദേശം ഒരു ആക്യുറേറ്റ്.
കാരണം ഏകദേശം പറയുമ്പം ഒരു ലക്ഷത്തി പതിനായിരം തൊട്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെ ആസ് പെർ പെർഫോമൻസ് അനുസരിച്ച് സ്കോളർഷിപ്പ് നമ്മൾ കൊടുത്തെടുക്കും.
ആ ഓക്കെ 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 ആ മാക്സിമം പോയാൽ ഒന്നേ നാൽപ്പത്.
അപ്പം അത് ഒന്ന് നാൽപ്പത്, അതിൽ കൂടുതൽ വരില്ല.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ പ്ലേയേഴ്സിൻ്റെ രജിസ്ട്രേഷൻ ഈ ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ ഇൻ്റർനാഷണൽ എക്സ്പോഷറുള്ള ടൂർണമെൻറ്റുകൾ, പിന്നെ ഇത്രയും ഇരുപതോളം ടൂർണമെൻറ്റുകൾ, ഇത്രയും പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുമോ? അതിൻ്റെ പോസിബിലിറ്റി ഉണ്ടോ?
ഈ ഒരു ചെറിയ ബഡ്ജറ്റിൽ പറ്റില്ല.
ആ
പക്ഷെ ഞങ്ങൾ എക്സ്പെൻസസ് മൊത്തം കുറച്ചു. ക്ലബിന് എക്സ്പെൻസസ് എന്ന് പറയാനായിട്ട് ഇപ്പം വെജിറ്റബിൾസ് എല്ലാം ഇവിടെ തന്നെ കൃഷി ചെയ്യുകയാണ്.
ആ
കുട്ടികൾക്ക് കൊടുക്കുന്ന മീറ്റോ കാര്യങ്ങളോ എല്ലാം നമ്മുടെ ഫാമിൽ തന്നെ ഉള്ളതാണ്. പുറത്ത് നിന്ന് യാതൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. കുട്ടികൾ തന്നെ കൃഷി ചെയ്യുന്നു, ഹെൽപ്പ് ചെയ്യുന്നു, സ്റ്റാഫുകൾ അവരൊന്നിച്ച് അവരുണ്ടാക്കുന്നത് അവർ തന്നെ കഴിക്കുന്നു.
അങ്ങനെ ആ പിന്നെ മെനു ഇവിടുത്തെ ജഗതി ചോദിച്ച മെനു അല്ല, ശരി, കുട്ടികൾക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ മെനു.
നമ്മുടെ കുട്ടികളുടെ മെനു എന്ന് പറയുന്നത് ഇപ്പോൾ കാലത്ത് വരുന്നത് പാല്, മുട്ട, പഴം.
ആ
പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും, അതിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാവും. അതിനുശേഷം ഉച്ചയ്ക്ക് ഫിഷ് ഓർ ചിക്കൻ എല്ലാ ദിവസവും മസ്റ്റായിട്ട് ലഞ്ചിലുണ്ടാവും.
Fish or chicken
Fish or chicken. Evening tea, snacks അല്ലെങ്കിൽ ജ്യൂസ്. നൈറ്റ് എല്ലാ ദിവസവും ചിക്കൻ ഓർ ബീഫ് മെനുവിലുണ്ടാവും. പിന്നെ ഞായറാഴ്ച നമ്മൾ ഫുള്ള് വെജിറ്റേറിയൻ മാത്രമേ കുട്ടികൾക്ക് കൊടുക്കുന്നുള്ളൂ, ഡയറ്റിൻ്റെ പ്രകാരം.
ഞായറാഴ്ചയാണ് സാധാരണ സാധാരണ എല്ലായിടത്തും ഞായറാഴ്ചയാണ് കല്യാണങ്ങൾ കൊണ്ട് ആഘോഷിക്കല്. അപ്പം നിങ്ങൾ ഞായറാഴ്ച ഓഫാക്കിയിട്ട് ബാക്കി എല്ലാ ദിവസവും ആക്റ്റീവാണ്.
ബാക്കി എല്ലാ ദിവസവും കാര്യങ്ങൾ കൃത്യമായിട്ട് കൊടുക്കും.
ഓക്കെ,
കൃത്യമായിട്ട് ന്യൂട്രീഷൻ അനുസരിച്ചുള്ള ഫുഡ് ഒരു ദിവസം പോലും ഇല്ലാതെ നോൺ വെജും വെജും കൃത്യമായിട്ട് കൊടുത്തു പോകുന്നുണ്ട് കുട്ടികൾക്ക്.
അയ്യോ
കാലത്ത് ഉൾപ്പെടെ തന്നെ പാല്, മുട്ട, പഴം.
ആ
അത് നമ്മുടെ ഇവിടുത്തെ ഫാമിലെ കോഴികളിടുന്ന മുട്ടയും നമ്മുടെ ഫാമിൽ തന്നെ പശുവിൻ്റെ പാലുമാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്.
ആ ആ ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല, അടിപൊളി. പിന്നെ ജോസു, ഇവിടെ വന്നപ്പോൾ ഈ ഒരു അക്കാഡമി വിസിറ്റ് ചെയ്തപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഒരു ആംബിയൻസ് കണ്ടില്ല നിങ്ങൾ? ഈ ഭാഗത്ത് നല്ലൊരു മല, നല്ല രസമുള്ള കാഴ്ചകളാണ്. എന്താ പറയുക, ഇപ്പോൾ നമ്മളെ ഒരു മൂന്നാറിൻ്റെ ഒരു സുഖം, ഒരു തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്ന, നല്ല കണ്ണിനും ആ തണുപ്പ് ഫീൽ ചെയ്യുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ അല്ലേ ആ കോടയൊക്കെ ഇങ്ങനെ ഇറങ്ങി താഴെ വന്ന് നല്ല അടിപൊളി കാഴ്ച.
താഴേക്ക് ഇറങ്ങി വരും.
ഈ ഒരു സെറ്റപ്പൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ ശരിക്ക്?
നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
നമ്മൾ മെയിനായിട്ടും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ ശനിയാഴ്ചയും നമ്മുടെ കുട്ടികൾക്കൊരു ട്രെക്കിംഗ് ഡേ ആണ് വരുന്നത്.
ആ
അവർക്ക് സെഷൻസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കൃത്യമായിട്ടുള്ള ഈ ഭംഗി കുട്ടികളെല്ലാവരും തന്നെ ആസ്വദിക്കും. അവർ കാലത്തൊരു സിക്സ് ടു നയൻ ഗാർഡും ഉണ്ടാവും, കൂടെ കോച്ചസും ഉണ്ടാവും. അവർ ഈ കാണുന്ന നേച്ചർ ഫുള്ള് അവർ എക്സ്പ്ലോർ ചെയ്യും കൃത്യമായിട്ട്.
പൊളി തന്നെ. അപ്പോൾ ക്യാമ്പസിന് പുറത്തുള്ള ട്രക്കിങ് ബാക്കി സൗകര്യങ്ങളൊക്കെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കുണ്ട്.
ഇനി ഈ ക്യാമ്പസിലുള്ള എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു സാധനം കൂടി ഞാൻ കാണിച്ചു തരാം. Come on come on come on. ഇവിടെയുള്ള ചെറിയൊരു പ്ലേയിങ് ഏരിയ ആണ്. ഇവിടുത്തെ മക്കൾക്ക് റിലാക്സ് ചെയ്തിരുന്ന് ഒഴിവ് സമയമൊക്കെ ചിലവഴിക്കാനുള്ള ഒരു ഏരിയ ആണിത്. അല്ലടാ മക്കളെ, ഇവിടെ യൂസ് ചെയ്യലുണ്ട് നിങ്ങൾ? ഉണ്ട്. അപ്പൊ പഠിക്കലൊക്കെ ഉണ്ടോ? ഉണ്ട്. ആ, സോ കറിയൊക്കെ നന്ന്, പക്ഷെ വിളമ്പിയത് കോളമ്പിലായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ ഫെസിലിറ്റികൾ, ബാക്കി ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷേ ഇതിനൊക്കെ അപ്പുറം കോച്ചിങ് നന്നായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സോ ഇവിടുത്തെ കോച്ചസിനെ ഞങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് പ്ലേയേഴ്സിൻ്റെ അക്കാഡമിനെ പറ്റിയുള്ള അഭിപ്രായം കൂടി കേട്ടിട്ട്, അതായത് അവരാണല്ലോ ഇവിടെ പഠിക്കുന്നത്, അവരുടെ അഭിപ്രായം കൂടി കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, സോ ജോസോ, ഇവിടുത്തെ ടെക്നിക്കൽ ഡയറക്ടർ
നമ്മുടെ ടെക്നിക്കൽ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത് ഹർഷിജിത്ത് ചാറ്റർജിയാണ്.
is not available now,
sir ഇല്ല, സാർ അവൈലബിൾ അല്ല. സാറ് കുറച്ച് ഫാമിലി ഇഷ്യൂസ് കാരണം സാറ് നിൽക്കുകയാണ്. സാറ് കമ്മിങ് വീക്ക് തിരിച്ചെത്തും.
നാട്ടിലേക്ക് പോയതാണ്. ഓക്കെ ഫൈൻ.
പിന്നെ അതുപോലെ തന്നെ സാറ് നമ്മൾ ഓൾറെഡി സന്തോഷ് ട്രോഫി ടീമിൻ്റെ മധ്യപ്രദേശിൻ്റെ സിക്സ് ഇയേഴ്സ് കോച്ചായിരുന്നു.
ആ മധ്യ ആ മധ്യപ്രദേശിൻ്റെ six years Santosh trophy പ്രൊഫഷണൽ.
മധ്യപ്രദേശിന് Mohan ബഗാനിലും work ചെയ്തിട്ടുണ്ട് സാർ, വർക്ക് ചെയ്തിട്ടുണ്ട്.
Okay okay okay.
Then ഇത് അസിസ്റ്റൻ്റ് ആണ് Ritesh Kooman.
ആ ആ ആ introduce yourself please.
Yeah, myself Ritesh. I'm from Manipur. Yeah, I just work here a- as a assistant coach under the uh, that one coach is from that one is from uh, that one also from Manipur. Yeah, his name is Romesh.
ആ yeah, Romesh is not here now.
Yeah, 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 yeah. And, Uh, he will be- uh, yeah he will be uh, reach here here by coming Wednesday.
Wednesday.
Yeah, yeah.
Coming Wednesday. Okay. Anyway, you Manipuris are looking good.
<laughs> Oh, thank you so much.
Always I'm, I'm very happy to see Manipuris.
<laughs> Yeah, thank you.
No. <laughs> Okay, then.
Yeah, uh, uh, I'm I'm Tahir Ahmed Masekwa.
So, mm, mm.
Um,
I have a connection with this man before one year.
yeah, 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 <laughs> one yeah, <laughs> yeah, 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 <laughs> yeah, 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 yeah.
He was in Wayanad. I saw him in a ground. Uh, yeah. He he texts me every month.
Nice to meet you once again.
Yeah. He's a nice guy. Nice guy.
Yeah, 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 yeah. Uh, I'm I'm also a, a a grassroots coach. Um, I having um C lesson from Liberia. Um, I also play uh professional football around Africa, and my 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 passion for grassroots football is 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 a, is a loving something I I like to see young kid coming up, training them to be a better uh, person in the future because myself that is my path and I, I it been my dream to pay back to society, bringing young kid up, making them a better person.
Mm.
Yeah.
You know, yeah, that is my dream.
So very happy to hear from you. That's kind of wonderful words.
Yeah, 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 sure.
Yeah, I, I know that you are uh, talking that from your bottom of your heart.
Yeah, yeah, sure, sure, sure.
So it's good.
Yeah, yeah,
Very happy, very happy.
yeah.
So this is Di Maria.
This is Di Maria.
Yeah, Di Maria.
Yeah,
Uh, yeah.
Our Di Maria.
Yeah.
yeah,
Maria.
Okay. Di Maria just came to visit him, right?
Yeah, yeah, just came to
yeah, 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 yeah.
ഇത്
visit.
He's my friend and brother.
ആള് ആളിവിടെ വർക്ക് ചെയ്യുന്നല്ല, താഹിറിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. സോ എന്തായാലും നല്ലൊരു കോച്ചിങ് ടീം ഇവർക്കുണ്ട് എന്നാണ് നമുക്ക് ഇവരെ സംസാരത്തിന് മനസ്സിലാകുന്നത്. സോ കുട്ടികളെ അയക്കാൻ പറ്റുകയാണെങ്കിൽ ഇനി കുട്ടികളുടെ അഭിപ്രായങ്ങളും കൂടി കേട്ടിട്ട് നമുക്ക് കുട്ടികളെ ഇങ്ങോട്ട് പറഞ്ഞയക്കുന്ന കാര്യത്തിലേക്ക് നീങ്ങാം. സോ ജോഷോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പ്യാണ് ഫീ ഒരു വർഷത്തേക്ക് വരുന്നത്. പഠനം, ഇൻഷുറൻസ്, റൈറ്റ്? ഇൻഷുറൻസ്, പഠനം, ഇൻഷുറൻസ്, ട്രാവലിങ്. ട്രാവലിംഗ് എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് കാലിബർ ഉണ്ടെങ്കിൽ, അതായത് അക്കാഡമി എന്തായാലും ഇൻ്റർനാഷണൽ ടൂർ വരെ പോകുന്നുണ്ട്, അതിൽ കുട്ടിക്ക് കഴിവുണ്ടെങ്കിൽ, നിങ്ങളെ കുട്ടിക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങളെ കുട്ടിക്കും പോകാം. അപ്പോൾ ഈ ഒരു ചാൻസ് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ എന്ന് പറയുമ്പോൾ ഒരു മാസത്തേക്ക് കണക്കൂട്ടുമ്പോൾ ഒരു പത്തായിരം റുപ്യ ഒരു കുട്ടി ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതിന് സാധാ സ്കൂളിങ് നടത്തുമ്പം ആ പണം എന്തായാലും ആവശ്യം വരും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് നല്ല കോച്ചസിൻ്റെ കീഴിൽ നല്ല ഫുട്ബോൾ ട്രെയിൻ ചെയ്യാം. അതോടൊപ്പം ഭാഗ്യമുണ്ടെങ്കിൽ, കഴിവുണ്ടെങ്കിൽ ഇന്ത്യ ഒട്ടാകെ ചുറ്റിക്കാണുന്നതോടൊപ്പം വിദേശത്ത് സ്പെയിനിൽ പോയും നിങ്ങൾക്ക് കളിക്കാൻ പറ്റും. So it's a good opportunity, it's a big opportunity. പറ്റുമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി നമ്മളെ കുട്ടികൾക്ക് ഇവിടെ പഠിക്കുന്ന ഒന്നോ രണ്ടോ വർഷങ്ങളായിട്ടൊക്കെ ഇവിടെ പഠിക്കുന്ന കുട്ടികളുണ്ട്, അവർക്ക് എന്താ പറയാനുള്ളതെന്നും കൂടി നോക്കാം.
പഠിക്കുന്ന കുട്ടികളുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. Okay, thank you.
Most welcome.
Okay, അപ്പോൾ ഇവരാണിപ്പോൾ ഇവിടെയുള്ള കുട്ടികൾ. ഇവിടെയുള്ള കുട്ടികളുടെ എണ്ണം ഇതല്ല, ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നു. ഇനി മണിപ്പൂരീസൊക്കെ പതിനഞ്ചാം തീയതി അല്ലേ?
പതിനഞ്ചാം തീയതി
പതിനഞ്ചാം തീയതി മണിപ്പൂരിൽ നിന്നൊക്കെ കുട്ടികൾ വരാനുണ്ട്. സോ ഈ കുട്ടികളോട് നമുക്ക് ചോദിക്കാം, ഇവർക്ക് ഇവിടെ നിൽക്കുന്ന ഗുണങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ്. മക്കളെ, ആരെങ്കിലും ഒരാൾ ഒരാൾ പറഞ്ഞാൽ മതി, എല്ലാവരും പറയണമെന്നില്ല. എങ്ങനെ നിങ്ങളെ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ഹാപ്പിയാണോ?
നല്ലതാണ്.
നല്ലതാ.
ആ,
ഓക്കെ, അപ്പോൾ ജോബിനെ ഇവിടെ വന്ന് ഇവിടുത്തെ എക്സ്പീരിയൻസ്, ഇവിടെ എങ്ങനെയുണ്ട് താമസിക്കാനൊക്കെ?
നല്ല അടിപൊളിയാണ്.
ജോബിനെ എവിടെ വീട്? എവിടെ?
വീട് ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രത്താണ്.
ആ,
ഓക്കെ, ഇവിടെ വന്ന് ഹാപ്പിയാണ്.
ഹാപ്പി.
ഫുഡിൻ്റെ കാര്യത്തിൽ
ഫുഡൊക്കെ അടിപൊളിയാണ്, കൊള്ളാം. ആ, ഹോസ്റ്റലൊക്കെ
ഹോസ്റ്റല് ഓക്കെയാണ്. പിന്നെ ബാക്കി ഇവിടെ ഉള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നിൽക്കാനൊക്കെ ഓക്കെയാണ്, ഹാപ്പിയാണ്.
ഓക്കെയാണ്, ഹാപ്പിയാണ്, നല്ലതാണ്.
പിന്നെ നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കുന്ന കോച്ചസ്, ഒരാൾ ഹിന്ദി കം ഇംഗ്ലീഷാണ്, ഒരാൾ
ആ, English and Spanish
English and Spanish.
Spanish
Which is your main language?
English.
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 ആ, ഇവിടെ ഇപ്പോൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കുക. എനിക്ക് തോന്നുന്നത് അതൊക്കെ നിങ്ങൾക്ക് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ചാൻസ് ആയിരിക്കും. പിന്നെ ഇതിൽ മലയാളി അല്ലാത്ത മലയാളം അല്ലാത്ത തമിഴ് സംസാരിക്കുന്നത് ഉണ്ടല്ലേ? തമിഴല്ലേ? ഓക്കെ, നീ നിൻ്റെ തമിഴ് നിൻ്റെ എക്സ്പീരിയൻസും കൂടി ഒന്ന് പറയും, കേൾക്കട്ടെ. തമിഴ് നമുക്ക് കേൾക്കാലോ. ഓക്കെ, എപ്പടി ഇരിക്ക്?
சூப்பராக
സൂപ്പറാ. ഇங்கே എല്ലാമേ സൂപ്പറാ.
சூப்பர் எல்லாமே.
ഏ ഞാൻ കൂടുതൽ ചോദിക്കൂല, എനിക്ക് തമിഴ് നല്ല വരാതെ.
ஆ
അപ്പം നീയെ പേസ്.
இப்போ ஹாஸ்டலில் சூப்பரு, எல் எல்லாரும் சூப்பரு, ஃபுட்டு எல்லாமே ஓகே.
ആ ആ ഇങ്ങനെ സൂപ്പർ.
கோச்சுமாருங்க சூப்பர்.
ഇങ്ങനെ പറയാൻ ആരാ പറഞ്ഞെന്ന്?
ஆ.
ഇങ്ങനെ இந்த மாதிரி பேசுன்னு யாரா சொல்லி சொல்லி കൊടുത്തത്?
யாரும்.
யாரும் ഇല്ല, ഞാൻ തമാശ സുമ്മാ ജോലിക്കാக കേട്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും കുട്ടികളൊക്കെ ഹാപ്പിയാണ്. ബാക്കി ഇനി മണിപ്പൂരീസൊക്കെ വരട്ടെ. പിന്നെ നിങ്ങൾ ആരോ സ്കോളർഷിപ്പ് കൊടുത്ത ഒരാളെ കാര്യം പറഞ്ഞല്ലോ. ഓക്കെ, രാജ്, നിനക്ക് തന്നെയാണ് സ്കോളർഷിപ്പ് കിട്ടിയത്.
ஆ.
ഓക്കെ, അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കൂടി ഒന്ന് ഒന്ന് പറഞ്ഞിട്ടേ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. Okay, come on. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും കൂടി ഒന്ന് ഒന്ന്
അതായത് നമ്മൾ ഇവിടെ ഒരു സമ്മർ ക്യാമ്പ് നടന്നു.
ആ
ഇവിടെ ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൻ്റെ അണ്ടറിലാണ് ഇത് വരുന്നത്.
ആ
ഈ പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ഫുട്ബോളിൻ്റെ ക്യാമ്പ് നടന്നു.
ആ
ആ ക്യാമ്പിൽ എല്ലാത്തിനും പങ്കെടുത്ത തോട്ടം മേഖലയിലെ തൊഴിലാളികളുടെ മക്കളാണ്.
ആ
അതിൽ നൂറ് ശതമാനം സ്കോളർഷിപ്പോടെ എൻട്രി ആയ വ്യക്തിയാണ് ഈ രാജ എന്ന് പറയുന്നത്.
അപ്പോൾ ഓൾറെഡി ഒന്നര ലക്ഷം റുപ്യേൻ്റെ പണി കൊണ്ട് എടുത്ത് കഴിഞ്ഞു.
എടുത്തു കഴിഞ്ഞു.
ഓക്കെ, അടിപൊളി. അപ്പോൾ ഉഷാറായിട്ടെ വരുന്ന ഈ വർഷം നല്ല പ്രാക്ടീസ് പണ്ണ് ഉഷാറായിട്ട് അടുത്ത കൊല്ലം സ്റ്റേറ്റിക്ക് കളിക്കണം. ഓക്കെ, ഇനി എൻ്റെ ഒരു നാട്ടുകാരനുണ്ടായിരുന്നല്ലോ, പറയ് പേരെന്തായിരുന്നു?
ആൽവിൻ.
ആൽവിൻ. മാനന്തവാടി അല്ലേ?
ആ, മാനന്തവാടി.
മാനന്തവാടിയിൽ നിന്ന് ഇവിടെ വയനാട്ടിൽ നിന്ന് മൂന്നാറിലെത്തിയപ്പം ഒരു ഫീൽ
അവിടുത്തെ അവിടുത്തെ ഒരു അതേ അറ്റ്മോസ്ഫിയറാണ് ഇവിടെയും വരുന്നത്.
അറ്റ്മോസ്ഫിയറാണ്.
അതുകൊണ്ട് വലിയ ചേഞ്ച് ഒന്നുമില്ല.
ആ
പക്ഷേ ഇവിടുത്തെ കാണാനൊക്കെ നല്ല രസമുള്ള ഭംഗിയുണ്ട്.
ആ കുറച്ചുകൂടി ഭംഗിയുണ്ട് അല്ലേ? ഓക്കെ, നല്ലൊരു ലൊക്കേഷനാണ്.
നല്ല ലൊക്കേഷനാണ്.
പിന്നെ ബാക്കി ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞ മാതിരി തന്നെ.
ഓ, ആ, അതേപോലെ.
അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇനി വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്. ആ കാര്യം സിഒ പറഞ്ഞിട്ട് സിഒനെ കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. സോ ആ പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ കുട്ടികൾക്കുള്ള ആ ഓഫർ ഒന്നങ്ങ് പറഞ്ഞാൽ ഏകദേശം.
അത് ഞാൻ അത് ഞാൻ കുട്ടികളോടല്ല, നിങ്ങൾക്കാണ് തരുന്നത്.
ആ ആ
അണ്ടർ ഫിഫ്റ്റീൻ കാറ്റഗറിയിൽ പെർഫെക്റ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്ന ഒരു മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ
ആ ആ under fifteen means two thousand ten.
Ten അടുത്ത ഒരു വർഷത്തേക്ക് അവരുടെ എഡ്യൂക്കേഷൻ, താമസവും ഭക്ഷണവും എല്ലാം ഞങ്ങൾ ഏറ്റെടുത്തോളാം.
ആ അങ്ങനത്തെ ആളുകൾ എന്നെ ബന്ധപ്പെടാം അല്ലേ?
അതെ,
അങ്ങനെയല്ലേ പറഞ്ഞത്? അങ്ങനെ എനിക്ക് ഓക്കെയാണ് തോന്നുന്ന ആളുകളാണ് നിങ്ങൾ എടുക്കുക.
നമ്മളെടുക്കുക.
ഓക്കെ, സോ അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കില്ലുകൾ, നിങ്ങളുടെ കളീൻ്റെ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരാം, ഞാനുമായിട്ട് ബന്ധപ്പെടുക, ഫോണിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെ ഇന്റർ കിക്കിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. So use this opportunity. പുതിയ വിശേഷങ്ങളുമായി, പുതിയ ട്രെയിലർ അപ്ഡേറ്റ്സുമായി, ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.